വോട്ട് കൊള്ളയ്ക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിൽ ബി ജെ പിയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും വിയർക്കുമ്പോൾ കഴിഞ്ഞ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വീണ്ടും ചർച്ചയാകുന്നു. അന്ന് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലായി നാല് പോയിന്റ് മൂന്ന് നാല് ലക്ഷം വ്യാജ വോട്ടുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരങ്ങളാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള സംഘം പുറത്തുവിട്ടത്. ഒരു വ്യക്തിക്ക് പല ബൂത്തുകളിലായി വെവ്വേറെ വിലാസങ്ങളിൽ വോട്ടടക്കം അതീവ ഗുരുതരമായ ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ പ്രത്യേകം മാർക്ക് ചെയ്തു തെളിവ് സഹിതം പുറത്തുവിടുകയായിരുന്നു. എന്നാൽ തെളിവ് സഹിതമുള്ള വെളിപ്പെടുത്തൽ പുറത്തുവന്ന് നാല് വർഷം പിന്നിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവലംബിക്കുന്ന മൗനമാണ് ദുരൂഹത സൃഷ്ടിക്കുന്നത്. വിഷയത്തിൽ ഇതുവരെ യാതൊരു നടപടിക്കും കമ്മീഷൻ തയ്യാറായിട്ടില്ലെന്നതും വോട്ട് കൊള്ളയ്ക്കെതിരെ സി പി എം മൗനം അവലംബിക്കുന്നതുമാണ് ഇതിലുള്ള ദുരൂഹത വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടികയിൽ കാസർകോട് ഒരേ വ്യക്തിക്ക് ഒന്നിലധികം വോട്ടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് ഗുരുതരമായ ക്രമക്കേടുകളിലേക്ക് വിരൽ ചൂണ്ടിയത്. ഒരേ മണ്ഡലത്തിലെ ഒരേ ബൂത്തിലും സമീപ ബൂത്തുകളിലുമായി ഒരേ മുഖം, പേര്, വിലാസം, അതായത് ഒരേ ആൾ അതേ വ്യക്തി ആയി തന്നെ വിവിധ ബൂത്തുകളിലായി വോട്ടറായി. ഒരേ മുഖവും ഒരേ പേരുമുള്ള വ്യക്തി വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വ്യത്യസ്ത വിലാസത്തിൽ വോട്ടറായെന്ന ഗുരുതര പിഴവ് കണ്ടെത്തിയിരുന്നു. ചിലയിടത്ത് ഒരേ മുഖമുള്ളയാൾ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ വ്യത്യസ്ത പേരുകളിലും വ്യത്യസ്ത വിലാസങ്ങളിലുമായി പട്ടികയിൽ കണ്ടെത്തിയിരുന്നു. ഒരേ വ്യക്തിക്ക് പല പേരുകളിൽ ഒട്ടേറെ തിരിച്ചറിയൽ കാർഡുകൾ നൽകിയെന്ന വിവരവും പുറത്തു വന്നിരുന്നു. വ്യാജമോ ഇരട്ടിച്ചതോ ആവാൻ സാധ്യതയുള്ള വോട്ടുകളുടെ നാല് പോയിന്റ് മൂന്ന് നാല് ലക്ഷം തെളിവുകൾ സമാഹരിച്ച് മാർച്ച് ഇരുപതിനടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവ അംഗീകരിച്ചില്ല. ഇതോടെ അന്ന് യു ഡി എഫ് നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചു. കേസിൽ വാദം കേട്ട ശേഷം മുപ്പത്തെട്ടായിരം വോട്ടുകൾ ഇരട്ട വോട്ടുകളാണെന്ന് സ്ഥിരീകരിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് നടപടിക്രമങ്ങൾ പാലിച്ച് അവ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ള നാല് ലക്ഷത്തോളം വോട്ടുകൾ പരിശോധിക്കാൻ സാങ്കേതിക പരിമിതികളും ഉദ്യോഗസ്ഥരുടെ കുറവുമാണ് കമ്മീഷൻ കാരണമായി പറഞ്ഞത്. എന്നാൽ നാല് വർഷം കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും എടുത്തില്ല. ഈ വോട്ടുകൾ ഇപ്പോഴും വോട്ടർ പട്ടികയിൽ നിലനിൽക്കുന്നു എന്നത് അതീവ ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. പത്ത് ലക്ഷത്തിലധികം കള്ളവോട്ടുകൾ സംസ്ഥാനത്തുണ്ടെന്നായിരുന്നു പാർട്ടിയുടെ നിഗമനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പുറമെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് മണ്ഡലങ്ങളിൽ ശശി തരൂരിന്റെ ഭൂരിപക്ഷം കുറഞ്ഞതിനും ആലത്തൂർ, തൃശൂർ എന്നിവിടങ്ങളിലെ യു ഡി എഫിന്റെ പരാജയത്തിലും ഇത്തരം വോട്ടുകൾക്ക് പങ്കുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ സംശയിക്കുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ സഹിതമുള്ള ആരോപണം രാജ്യം ചർച്ച ചെയ്യുമ്പോഴും സി പി എം മൗനമവലംബിക്കുന്നതിന്റെ കാരണം വോട്ടർ പട്ടികയിൽ അവർക്കുള്ള പങ്കുണ്ടെന്ന ആരോപണം കോൺഗ്രസ് ഒളിഞ്ഞും തെളിഞ്ഞും ഉന്നയിക്കുന്നുണ്ടെന്നതാണ്. Political desk, innariyan-news kerala.